ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ മാഷിരുന്ന് ഒരു ബുക്ക് വായിക്കണ സമയത്ത് രാധ അവിടേക്ക് വരികയാണ്. എന്നിട്ട് രാധ ഒരു ബുക്ക് കൊടുക്കുകയാണ്. ദാ മാഷേ, മാഷ് പറഞ്ഞ ബുക്ക് ആനിമൽ ഫാം എന്ന് പറഞ്ഞിട്ട് ആ ബുക്ക് കൊടുക്കുകയാണ്. ആഹാ, നീ ഇത് കൊണ്ടുവന്നു, പിന്നല്ലാതെ ഞാൻ മാഷൊരു കാര്യം പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കുമെന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് വേദ ശ്രീജയും കൂടെ അവിടെ അലക്കുന്നൊക്കെ ഉണ്ട്. അപ്പം വേദയാണെന്നുണ്ടെങ്കിൽ നമ്മളെ രാധനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ അവർ സംസാരിക്കുന്നതൊക്കെ. അപ്പം മാഷ് ഇങ്ങനെ ഒരു ബുക്കിൽ കഥയൊക്കെ പറയാനുണ്ട്, ഇതൊരു കുതിരയുടെ കഥയാണ് എന്ന് പറയുമ്പോൾ വിശ്വം പറയുന്നുണ്ട്. വിശ്വനായൊരു കുതിരയുടെ പേര് പറയും, ഇന്ന പേരല്ല അച്ഛാന്ന് ചോദിക്കുമ്പോൾ അതെ, അത് നിനക്ക് എങ്ങനെ ഓർമ്മയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പഠിച്ചത് ഓർമ്മയുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിൽ ഒരു വാക്യമുണ്ട്, അത് നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ കുതിര പറയുന്നതാണ്, അപ്പോൾ അതെനിക്ക് ഓർമ്മയില്ല. ആ കഠിനമായി അധ്വാനിക്കും, അത് നിനക്ക് ഓർമ്മ വരാനായിട്ട് സാധ്യതയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിശ്വത്തിനാകെ ഒരു ചമ്മൽ പോലെയാവും കേട്ടോ. അതിനുശേഷം വിശ്വ വിശ്വം അങ്ങനെ കുമ്പിട്ടിരിക്കുന്നുണ്ട്. അതിൽ ആ ഒരു ഈ ഒരു ബുക്കിലെ കഥാപാത്രങ്ങളിലെ കുതിരയുടെ അവസ്ഥയാണ് എനിക്ക്. പണിയെടുത്ത് കുടുംബത്തിന് വേണ്ടി പണിയെടുത്ത് പണിയെടുത്ത് അവസാനം കുതിര ചത്തു വീഴുമ്പോൾ ആ ശവം പോലും വിറ്റ് തിന്നും. അതുപോലെയായിരിക്കും എൻ്റെ മക്കൾ ആ ശവം എൻ്റെ ശവം വിറ്റ് തിന്നുന്നതൊക്കെ പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകും. അതിന് ശേഷം രാധ വിശ്വ വിശ്വൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടനെ ഓട്ടോ ഓടിക്കാൻ പഠിച്ചൂടെ, ഞാൻ പഠിച്ചോളാം, പഠിപ്പിച്ച് തരാമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിശ്വൻ പറയും, അതെ അത് ശരിയാവൂല എന്നൊക്കെ പറയും. ഈ സമയത്ത് വേദ പറയും, ആ വിശ്വേട്ടാ ഞാനൊരു കാര്യം മറന്ന് പറയാൻ മറന്നുപോയി. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞാനൊരു കൂട്ടുകാരിക്ക് വിശ്വേട്ടൻ്റെ സി വി അയച്ചു കൊടുത്തില്ലേ, അതിന് മറുപടി വന്നിട്ടുണ്ട്, ഉടനെ തന്നെ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമെന്നൊക്കെ പറയും കേട്ടോ. എന്ത് ജോലിയാണെന്ന് അറിയാതെ നിങ്ങൾ പറഞ്ഞിട്ട് വിശ്വനിങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് പറയും, എന്ത് ജോലിയായാലും പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ചായയും കൊണ്ട് അമ്മ വരുന്നുണ്ട്. വിശ്വൻ അതിൽ നിന്നൊരു ചായ എടുക്കുമ്പോൾ അമ്മ പറയും, എടാ നിനക്കല്ല ചായ, അതിനെന്താ അമ്മയെന്ന് പറഞ്ഞിട്ട് വിശ്വൻ അതിൽ നിന്നൊരു ചായ എടുത്ത് കുടിക്കും. രാധയാണെന്നുണ്ടെങ്കിൽ നന്ദിനിയുടെ ഒരു ചുരിദാർ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുക, നന്ദിനി അടുത്ത് പറഞ്ഞിട്ടുണ്ടായില്ലേ തയ്ച്ചത് മേടിച്ചിട്ട് വരാൻ എന്ന് പറയും. ഓ നീ ഞാൻ വിചാരിച്ചു നീ ഇത് മറന്നെന്ന്, ഞാനങ്ങനെ മറക്കോ നന്ദിനി അടുത്തി? അപ്പോൾ നിന്നെപ്പോലത്തെ ഒരു പെൺകുട്ടി ഞങ്ങളുടെ വിക്രമിൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വരണമായിരുന്നു, അതിനെന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ. അന്നേരം രാധ പറയുന്നുണ്ട്, അതിനെന്താ നന്ദിനി അടുത്തി, ഞാനിവിടൊക്കെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയും. ആ നീ ഇനി വരുമ്പോഴേ മരപ്പട്ടിന് ഓടിക്കാൻ വല്ല മരുന്നുണ്ടോയെന്ന് അന്വേഷിച്ച് കൊണ്ടുവരണം കേട്ടോ, ഓട് വീടായതുകൊണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇവിടെ മരപ്പട്ടികളുടെ ഭയങ്കര ശല്യമുണ്ട് എന്നൊക്കെ പറയും. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ ശ്രീജനെയും വേദനയും കാപ്പിക്ക് കാപ്പി കുടിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ കാപ്പി മേടിച്ചത് കൈ പിടിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, അതേ വിവരവും വിദ്യാഭ്യാസം ഇല്ലയെന്ന് വിചാരിച്ച് മണ്ടത്തരം വിളിച്ച് പറയരുത്, ആനിമൽ പ്രൊട്ടക്റ്റ് ആക്ട് പ്രകാരം ഇത് ശിക്ഷാർഹമാണ്, മൂന്ന് വർഷം തടവും ഒരു ലക്ഷം പിഴയും അടയ്ക്കേണ്ടി വരും. അപ്പോഴേ ജയിലിൽ കിടക്കുമ്പോഴേ ഈ കുശുമ്പ് പറയാനായിട്ട് ഇതുപോലത്തെ ഈ കൂട്ടുകാരിയൊന്നും അവിടെ കിട്ടുമെന്ന് വരില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് ആരടി കുശുമ്പ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നിട്ട് വേദന വഴക്ക് പറയുകയാണ്. അപ്പോൾ അമ്മ പറയും, പോട്ടെ ഇനി അതൊരു കാരണമാക്കണ്ട എന്ന് പറയും. അപ്പോൾ വേ രണ്ടുപേരും മിണ്ടാതെ നിൽക്കും കേട്ടോ. അപ്പോൾ വേദന ചോദിക്കുന്നത് ഈ പാത്രത്തിലൊരു ചാ ഒരു ഗ്ലാസ് ചായയും കൂടി ഉണ്ട്. അപ്പോൾ ഇതാർക്കാണ്, വിക്രത്തിനാണോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അല്ല അച്ഛനെടുത്തതാന്ന് പറയും കേട്ടോ. വിക്രം ഉറങ്ങല്ലേ, വിക്രത്തിന് ഈ നേരത്തെ ചായയും കൂടി ചെന്നിട്ടുണ്ടെങ്കിൽ വിക്രം ദേഷ്യപ്പെടും മോനെ മോളെ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് ഞാൻ കൊടുക്കാം അമ്മയെന്ന് പറയും. വേണ്ട. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ അതിലുള്ളൊരു ചാ കപ്പ് ചായ എടുത്തിട്ടേ വിക്രത്തിന് ഞാൻ കൊണ്ടു കൊടുത്തോളാം എന്ന് പറയും. വേണ്ട വേണ്ട, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന് അമ്മ പറയും കേട്ടോ. അവൻ്റെയും അവൻ്റെയും നല്ല വഴക്ക് കേൾക്കൂട്ടോ. ഉറങ്ങുന്ന സമയത്ത് വിളിച്ചാൽ ശരിയാവില്ല. ശ്രീജിയും പറയും വേണ്ടാട്ടോ, അവന് നല്ല ദേഷ്യം വരും, ഉറങ്ങുന്ന നേരത്തെ അവൻ്റെ റൂമിലേക്ക് ആരും കിടക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അതുകൊണ്ടല്ലേ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്നത്. രാധ വലിയ അധികാരമൊക്കെ എടുക്കുകയാണേ. അപ്പോൾ വേദ പറയും അതിങ്ങോട്ട് വായി തായോ, ഞാൻ കൊടുത്തോളാം, അതിനെന്താ ഞാനൊരു ഗ്ലാസ് ചായ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ അങ്ങനെയായിരുന്നു, പക്ഷേ ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ ആ കപ്പ് ചായ ചോദിക്കുകയാണേ. അപ്പം വേദ വേദമല്ല രാധ എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഗ്ലാസ് ഒരു ഒരു സിപ്പ് കുടിക്കും കേട്ടോ. കുറച്ച് അതിൽ നിന്ന് കുടിക്കും. കുടിച്ചു കഴിഞ്ഞ ശേഷം വേദയുടെ കയ്യിൽ കൊടുക്കും. ഇത് കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ രാധ രാധ കുടിച്ച കാപ്പി ബാക്കി കാപ്പി വിക്രത്തിന് കൊടുക്കാനാണ് കേട്ടോ രാധ പറയുന്നത്. അങ്ങനെ വിക്ര വേദയുടെ കയ്യിൽ ആ കാപ്പി കൊടുക്കുമ്പോൾ വേദ അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ കപ്പ് അവിടെ വെച്ചിട്ട് ദേഷ്യത്തോടു കൂടി രാധനെ നോക്കിയിട്ട് തൻ്റെ കയ്യിലുള്ളൊരു കാപ്പി ഗ്ലാസ്സുമായിട്ട് വിക്രത്തിൻ്റെ മുറി മുറിയിലേക്ക് പോകുമ്പോൾ മോളെ മോളെ എന്ന് അമ്മ വിളിക്കുന്നുണ്ട്. വേണ്ട മോളെ ഇപ്പോൾ കൊടുക്കണ്ടെന്ന് പറയും. അപ്പോൾ നന്ദിനി വേണ്ട അമ്മേ കൊടുത്തോട്ടെ, ഇപ്പോഴേ തന്നെ ശീലമായിക്കോട്ടെ. അപ്പോൾ ഇനി എന്താ നന്ദിനി പറയുന്നത്, അല്ല തെറി കേട്ട് ഇപ്പോഴേ തന്നെ നല്ല ശീലമായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞതാ എന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ റൂമിലേക്ക് പോവുകയും ചെയ്യും. വിക്രമിൻ്റെ മുറിയിലെത്തിയ ശേഷം വിക്രത്തിനെ വേദ നോക്കുമ്പോൾ വിക്രം നല്ല ഉറക്കമാണ്. അപ്പോൾ വേദ വന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വിക്രത്തിനെ കുറച്ച് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് വിക്രമിൻ്റെ അടുത്ത് വന്നിട്ട് വിക്രം വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. എഴുന്നേൽക്കാതാകുമ്പോൾ തൊട്ട് വിളിക്കുന്നുണ്ട്. വിക്രമാണെന്നുണ്ടെങ്കിൽ അടിച്ച് നിന്റെ മോന്ത ഷേപ്പ് മാറ്റും എന്നൊക്കെ പറയും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ ഉറക്കത്തിൽ നിന്ന് സ്വപ്നം കണ്ട് എഴുന്നേറ്റാണ്. അപ്പോൾ അങ്ങ് നോക്കുമ്പോൾ വേദയാണ് മുന്നിൽ നിൽക്കുന്നത്. പെട്ടെന്ന് എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് വേദ ചോദിക്കും. പെട്ടെന്ന് ഓർമ്മ വരികയാണ് കേട്ടോ. സ്വപ്നത്തിൽ വന്ന് വേദ വർക്ക്ഷോപ്പിലെത്തിയിട്ട് തെറി പറഞ്ഞതായിട്ട് വിക്രം ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്രം ഒന്നും മിണ്ടാണ്ട് തല കുമ്പിട്ടിരിക്കുകയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്, ഷേപ്പ് മാറ്റുന്നോ എന്നൊക്കെ ഞാൻ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം അത് ഞാൻ സ്വപ്നം കണ്ടതാ എന്ന് പറയും. അപ്പോൾ അമ്മയാണോന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ശ്രീജനോട് ചോദിക്കുകയാണ്, മോളെ ഒച്ചയും ബഹളവും വഴക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, എനിക്ക് പേടിയായിട്ട് വയ്യ മോളെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീജയും പറയുന്നുണ്ട് എന്താണാവോ അമ്മേ എനിക്കും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, അതെ നിങ്ങളെന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ ഷേപ്പ് മാറ്റുന്നൊക്കെ എന്നൊക്കെ പറയണം. അപ്പോൾ പറഞ്ഞു അത് ഞാൻ സ്വപ്നം കണ്ടാണെന്ന് പറയില്ലേ. ശരി എന്നാൽ ചായ ചായ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ്. വിക്രം നല്ല അനുസരണമുള്ള കുട്ടിയായിട്ടായി ഒരു ചായ വാങ്ങിക്കുകയാണ്. ചായ വാങ്ങിച്ചതിന് ശേഷം വിക്രം കുടിക്കുന്നുണ്ട്. കുടിക്കുമ്പോൾ വേദ അങ്ങനെ ഒന്ന് നോക്കിയതിന് ശേഷം മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. മുറിയുടെ പുറത്തേക്ക് ചായക്കപ്പൊന്നുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് വരുന്നത് കാണുമ്പോൾ അമ്മ ചോദിക്കുകയാണ്, മോളെ എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഏയ് കുഴപ്പമൊന്നും ഉണ്ടായില്ല അമ്മ. എന്ത് കുഴപ്പം? ചായ കുടിച്ചതിന് ശേഷം ആ കപ്പ് അവിടെ തിണ്ണയിൽ കമഴ്ത്തി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ഓ ഭാഗ്യം, എന്തെങ്കിലും ആവട്ടെ, എൻ്റെ മോൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ നന്ദിനിക്കും രാധയ്ക്കും. അപ്പോൾ അമ്മയും ശ്രീജയും അകത്തേക്ക് കയറിപ്പോകും. അപ്പോൾ നമ്മളെ വേദ പറയാണ്, അതെ ഇപ്പം നല്ല ഓട്ടം കിട്ടുന്ന സമയമല്ലേ, ഇവിടെ നിന്ന് ഈ കുശുമ്പ് പറയാതെ ആ ഓട്ടത്തിന് പോയിക്കൂടെ എന്ന് രാധനോട് ചോദിക്കുകയാണ്. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ അത് നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാനിവിടെ വരും, അത് എന്റെ അവകാശമാണ്, ഞാൻ ഇനിയും വരും ഇവിടെ വിക്രമിനെ കാണാനായിട്ട്, ചായയും കൊടുക്കും ഊണും കൊടുക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, നിനക്കെന്താ വട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതെ നീ അത് ആ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, ഞാൻ എന്തായാലും ഇവിടെ വരും. നീ വിക്രമിനെ തോൽപ്പിക്കാനാണ് ഇവിടെ വരുന്നത്, പക്ഷേ നിന്റെ മുന്നിൽ വിക്രം തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. എന്നിട്ട് രാധ പോകും. അത് രാധ പോയതിന് ശേഷം നന്ദിനിനെ വേദ കണ്ണുരുട്ടിയൊന്ന് നോക്കൂട്ടോ. നന്ദിനി വേഗം പേടിച്ച് അകത്തേക്ക് പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ കുളിക്കാനായിട്ട് തോർത്തൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതേ സമയം നന്ദിനി കാണാണ് വേദ കുളിക്കാനായിട്ട് പോകുന്നത്. നന്ദിനി വേഗം തന്നെ ഓടി ബാക്കിലേക്ക് പോകുകയാണ്. ഓടിച്ചെന്നതിന് ശേഷം ആ ടാപ്പ് ഓഫ് ചെയ്തിട്ടാണ്. അപ്പോൾ ടാപ്പ് ഓഫ് ചെയ്തിട്ടിട്ട് നിൽക്കണ നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദ കുളിക്കാനിങ്ങനായിട്ട് പോകുന്ന സമയത്ത് നന്ദിനി വേദയുടെ അടുത്തേക്ക് വരും. വേദേ നീ കുളിക്കാൻ പോകുകയാണോ? ആ അതെ. അയ്യോ ടാങ്കിൽ വെള്ളമില്ലല്ലോ വേദേ എന്ന് പറയാം കേട്ടോ. അതിനെന്താ മോട്ടർ അടിച്ചാൽ പോരെ, അതിന് കറണ്ട് വേണ്ടേ, കറണ്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ കോരി കുളിക്കേണ്ടി വരും എന്ന് നന്ദിനി പറയുമ്പോൾ വേദ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദ അങ്ങോട്ട് കോരാന്ന് വിചാരിച്ച് അങ്ങ് തിരിഞ്ഞു പോകുമ്പോൾ നാല് ബക്കറ്റ് കോരി കുളിക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അകത്തേക്ക് കയറി പോവുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കാനായിട്ട് പോകും. അങ്ങനെ നന്ദിനി അകത്തേക്ക് വരും കേട്ടോ. അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ അകത്ത് ആ രണ്ട് വള ഇരിക്കുന്നത് നന്ദിനി കാണുന്നുണ്ട് കേട്ടോ. നന്ദിനി ആ വള ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം അകത്തേക്ക് വരികയാണ്. അകത്ത് വന്നിട്ട് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുമ്പോഴേക്കും ഒരു കോൾ വരും കേട്ടോ. അപ്പോൾ പറയും, ശരി സാർ ഞാൻ ദാ ഇപ്പോൾ വന്ന് വരാം എന്ന് പറഞ്ഞിട്ട് അമ്മനെ വിളിക്കുകയാണ്. അമ്മേ ഞാൻ പോന്നിട്ടോ, ആ ഫ്ലഗ് ആരെങ്കിലും കൊണ്ടും ഒന്ന് ശരിയാക്കിക്കെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. വിക്രം പുറത്തേക്ക് പോയതിന് ശേഷം പിന്നീട് ആ രണ്ട് വളകളിൽ ഒരു വള മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരു വള അവിടെ നിന്ന് ആരോ എടുത്തു മാറ്റിയിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദര അച്ഛന്റെ അടുത്തേക്ക് അമ്മ പത്മ ചായയും കൊണ്ടുവരാണ് കേട്ടോ. ചായ കൊടുത്തതിന് ശേഷം അങ്ങനെ നിൽക്കണ കാണുമ്പോൾ എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ വേദയും വിക്രമും കൂടിയിട്ട് എന്ന് പറയുമ്പോൾ മാല മാറിയതാണോ എന്ന് ചോദിക്കട്ടോ. ആ അതെ, ആ അത് ഞാൻ അറിഞ്ഞു, അതിന്റെ വിഷ്വൽസും കണ്ടു എന്ന് പറയും. ഇത്രയൊക്കെ ആയ നിലയ്ക്ക് നമുക്ക് നമ്മൾ മാത്രം അവരെ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? അത് അന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്താ പറയുന്നത്, ആ ഗുണ്ടനെ ഞാൻ ഈ വീട്ടിൽ കയറ്റണം എന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറയും. അതെ, വേദയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു.
ഇനി എനിക്ക് അവൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ കടമകളൊന്നും ബാക്കിയില്ല എന്ന് പറയും. അവളെ ആ പിറന്നാളിൻ്റെ അന്ന് വന്ന് കണ്ടത് നീ ഓർമ്മയില്ലേ? പക്ഷേ ഞാൻ വിചാരിച്ചത് അവളിവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ എന്നാണ്. പക്ഷെ അവൾ ചെയ്തതോ എന്നെ നാണം കെടുത്തിട്ടല്ലേ അവളോടൊന്ന് പോയത് എന്ന് പറയും. അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ, എന്തായാലും അവളുടെ അവൾ നമ്മുടെ മകളല്ലാതാവുമെന്ന് ചോദിക്കുകയാണ്. അവളുടെ അവൾക്ക് ഒരു ഉരുള ചോറ് അച്ഛൻ്റെ പിറന്നാളിന് അച്ഛൻ്റെ കൂടെ നിന്ന് തിന്നണമെന്ന് വിചാരിച്ചിട്ടല്ലേ വന്നത്. ആ അവളുടെ അവസാനത്തെ ആഗ്രഹം അതായിരുന്നു, അതും ഞാൻ നടത്തി കൊടുത്തില്ലേ. ഇനി ഇതിനെക്കുറിച്ച് പറയണ്ട, നീ ഇവിടുന്ന് വേഗം പോകാൻ നോക്കുന്നത് അച്ഛൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്ഛൻ കുറച്ച് പൈസ ഒക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ കണക്കുകളൊക്കെ എഴുതുന്നുണ്ട്. ഈ സമയത്ത് വിശ്വൻ അവിടെ വന്നിട്ട് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അമ്മ വരികയാണ്. എന്നിട്ട് അമ്മയുടെ കയ്യിൽ കുറച്ച് പൈസ അച്ഛനെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പി അച്ഛന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈസ ഇങ്ങനെ അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അച്ഛൻ പറയുന്നുണ്ട്, അത് ഇതിൽ നിന്ന് നാലായിരത്തഞ്ഞൂറ് റുപ്യ പലചരക്ക് കടയിൽ കൊടുക്കാനുള്ള കൊടുക്കണം, ബാക്കി ചിലവിന് വെച്ചോ എന്ന് പറയുമ്പോൾ അമ്മ പറയും, ഇത്രയധികം പൈസ ഇങ്ങനെ എന്റെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ മാഷിൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ട് ഉണ്ട്, എനിക്ക് സർക്കിറ്റ് അടിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പൈസ എടുത്തിട്ടാണല്ലോ നിങ്ങൾക്ക് തരാറ്. അതല്ല, ഇനി അടുത്ത മാസമല്ലേ എന്തെങ്കിലും കിട്ടുള്ളൂ. ആ സാരില്ല, വാഴക്കന്ന് കൊടുക്കാനുണ്ട് കുറച്ച്, അത് കൊടുത്താൽ കിട്ടും കുറച്ച് പൈസ എന്ന് പറയുകയാണെ. അപ്പോൾ വിശ്വനിങ്ങനെ അമ്മയുടെ അടുത്ത് കൊണ്ട് ചോദിക്കി ചോദിക്കി എന്ന് പറയുന്നുണ്ട്. അല്ല, ഒരായിരം രൂപ ഞാനിതിൽ നിന്ന് എടുത്തോട്ടെ, ആ വീട്ടു ചെലവിനുള്ളതല്ലേ ഞാൻ തന്നതെന്ന് പറയുമ്പോൾ, അതല്ല ഇവൻ അടുത്ത മാസം തന്നോളും എന്ന് പറയാണ്. ഇവൻ എവിടെ നിന്ന് എടുത്ത് തരാനാണ് ആയിരം രൂപ? ഇനി ആ ശ്രീജയുടെ കഴുത്തിലോ കാതിലുള്ളത് സ്വർണം പണയം വെക്കാനോ, എന്നിട്ട് അതിൻ്റെ പലിശ ഞാൻ തന്നെ അടയ്ക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ള പൈസ, അങ്ങനെ ഒരാൾക്ക് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനകത്തേക്ക് പോകും. പിന്നീട് വേദ കുളി കഴിഞ്ഞ് വന്നിട്ട് ആ വള നോക്കുന്ന സമയത്ത് വള കാണുന്നില്ല. അപ്പോൾ വേദ അവിടെ താഴത്തൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഈ സമയത്ത് അച്ഛനും അമ്മയും അകത്തേക്ക് പോവുകയാണ്. എന്താ മോളെ എന്താ നോക്കുന്നത് എന്ന് പറയും. ഒരു സാധനം കാണാതെ പോയി അമ്മയെന്ന് പറയും. ആ എന്താ എന്താ കാണാതെ പോയതെന്ന് അച്ഛനും ചോദിക്കും കേട്ടോ. എന്നിട്ട് പറയും, ഇനിയിപ്പോൾ എന്താണ് കാണാതെ പോയതെന്ന് വെച്ചാൽ അതിൻ്റെ കാശും കൂടെ ഞാൻ നോക്കണ്ടേ എന്ന് പറയും കേട്ടോ അച്ഛൻ. അപ്പോൾ അത് പിന്നെ ഞാനിവിടെ ഒരു രണ്ട് വള വെച്ചിട്ടുണ്ടായിരുന്നു, അതിലൊരെണ്ണം മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരികയാണ് കേട്ടോ. വിനായകനും നന്ദിനിയൊക്കെ പറയാം, അതിവിടെ എവിടെയെങ്കിലും കാണും എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് അതെവിടെ പോയി മോളെ? അറിയില്ല അമ്മേ, ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നാണെന്ന് പറയും കേട്ടോ. ഓ അതിപ്പോൾ എന്തിട്ടാ ഫാഷൻ ഗോൾഡല്ലേ, നൂറ് രൂപ മതി എന്നൊക്കെ നന്ദിനി പറയും കേട്ടോ. ഓ നൂറ് രൂപ വരെയാണോ എന്ന് വിനായകൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, കമലേ ആ പൈസയിൽ നിന്ന് ആ കുട്ടിക്ക് പൈസ എടുത്തു കൊടുക്ക് എന്ന് പറയട്ടെ വളരെ. അപ്പോൾ ശ്രീജ പറയും, അച്ഛാ അത് സ്വർണ്ണവളയായിരുന്നു, ഒരെണ്ണം രണ്ടര പവൻ വരും എന്ന് പറയട്ടോ. അപ്പോൾ കമല, ഏ രണ്ടര പവനോ? നന്ദിനിയാണെന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് കൈ വയ്ക്കണേ, രണ്ടര പവൻ്റെ വളയോ എന്ന് പറയണേ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നത്, അപ്പോൾ ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒന്നൊന്നര ലക്ഷം രൂപ വരൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് സാരില്ല അച്ഛാ, ഇവിടെ എവിടെയെങ്കിലും കാണും, അതങ്ങനെ പോകുന്നില്ല, ആരെങ്കിലും ടെൻഷൻ അടിക്കൊന്നും വേണ്ടെന്നൊക്കെ വേദ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല അതിവിടെ എവിടെയെങ്കിലും കാണ കാണുന്നു, എന്തായാലും അതൊരാൾ എടുക്കാതെ പോകില്ലല്ലോ എന്ന് വിനായകനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആരെടുക്കാനാണെന്ന് കമല ചോദിക്കും കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഈ വള എന്തായാലും അലിഞ്ഞു പോകുന്നതല്ലല്ലോ, ഒരാളെടുക്കാതെ അവിടെ നിന്ന് പോകില്ലല്ലോ, എന്തായാലും എല്ലാവരും കൂടെ നോക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും എല്ലാവരും കൂടിയിട്ട് വള അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ ശ്രീനി സാറിന്റെ അടുത്താണ്. ശ്രീനി സാറിനോട് ശ്രീനി സാർ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ആ പെണ്ണിന്റെ കഴുത്തിൽ എല്ലാവരും കാണുന്ന മാല ഇട്ടാനാണോ? ഏയ് അത് ഞാനെന്തിനാണ് സാറ് ടെൻഷൻ അടിക്കുന്നത്? സാറ് പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യൂലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാലും പ്രോഗ്രസീവ് പീപ്പിൾ പാർട്ടിയുടെ ബാനറിൽ ഇന്ന് സാറിന്റെ ഒപ്പം ഞാനും കൂടെ എന്റെ ഫോട്ടോ കൂടെ കണ്ടു. എനിക്കപ്പോൾ അത് സന്തോഷം തോന്നി. പക്ഷേ എങ്കിലും ഞാനതൊന്നും അർഹിക്കുന്നില്ല. ശാന്തിപുരം നിവാസികൾക്ക് പട്ടയ വിതരണത്തിന് സാറാണ് കഷ്ടപ്പെട്ടത്, ഞാനല്ലല്ലോ. നീയും അതിന്റെ ഒരു ഭാഗമല്ലേ, നീ കഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആര് പറഞ്ഞു എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാനിനി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. പ്രോഗ്രസീവ് പീപ്പിൾ പാർട്ടിക്ക് ഒരു യുവ നേതാവില്ല, നീയാണ് ഇനി അതാവാൻ പോകുന്നത്. ഞാനോ? സാർ എന്തേ പറഞ്ഞത്? ആ, നീയായിരിക്കും ഇനി യുവതല ഒരു യുവ നേതാവായി മാറാൻ പോകുന്നത്. ഈ കാത്തിരിക്കുന്നവനെ കനകം കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നീയൊന്നും കാത്തിരിക്കുന്ന കാത്തിരിക്കുന്നില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നിന്നായ ഭാഗത്ത് എത്തിക്കേണ്ടത് എന്റെയും കൂടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ വിക്രത്തിന്റെ കണ്ണൊക്കെ നിറയും കേട്ടോ. വിക്രം കണ്ണിങ്ങനെ തുടയ്ക്കണ കാണുമ്പോൾ, അതേ ഒരു രാഷ്ട്രീയക്കാരൻ കണ്ണ് നിറയാൻ രാഷ്ട്രീയക്കാരന്റെ കണ്ണ് നിറയാൻ പാടില്ല, ഇനി അഥവാ നിറഞ്ഞാൽ തന്നെ അത് ആത്മാർത്ഥമായിട്ടായിരിക്കും ഇത് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട് വിക്രത്തിനെ. പിന്നീട് അച്ഛനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്.